ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയിൽ ഒരു 5 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും വിൽപ്പനയ്ക്കുണ്ട് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് ഒരു 250 മീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ നല്ലൊരു വീട്, ചെറിയ വീടാണ്, എന്നിരുന്നാലും നല്ല ലൊക്കേഷനിൽ ഉള്ളൊരു വീടാണ് കേട്ടോ. ഏരിയയൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ഏരിയയാണ്. മതിൽ കെട്ടാനുണ്ട്. ബാക്കി കിണറുണ്ട്. നല്ല വാസ്തുപ്രകാരം കന്നിമൂലയിൽ തന്നെയാണ് കിണർ വന്നേക്കണത് കേട്ടോ. നല്ലൊരു കൊച്ചു വീടാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ. നമ്മളൊരുപാട് പ്രോപ്പർട്ടീസ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ കാണാൻ പറ്റും. ഓക്കെ, ഇനി ഇത് നമുക്ക് അകത്തേക്ക് പോവാം. ഇത് കയറി വരുന്ന ഹാള് 2 ബെഡ്റൂമാണ് ഇതിനുള്ളത്. കുറച്ച് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ അതിന് ബാലൻസ് ഉണ്ട്. ഫസ്റ്റ് ഒരു ബെഡ്റൂം, സെക്കൻഡ് ഒരു ബെഡ്റൂം, പിന്നെ ഹാളും ഡൈനിങ് ഒരുമിച്ചാണ്. അവിടെ റൈറ്റ് സൈഡിൽ കിച്ചൺ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 19 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. 19 ലക്ഷം, 19 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഇനി ബാക്കി നമുക്ക് താല്പര്യമാണെങ്കിൽ നമുക്ക് നേരിട്ട് സംസാരിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നല്ലൊരു അന്തരീക്ഷത്തിൽ ഇരിഞ്ഞാലക്കുട ടൗണിലേക്ക് ഇവിടുന്ന് വെറും 3 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. അതുപോലെ തന്നെ പള്ളി, സ്കൂൾ, അമ്പലം, ഹോസ്പിറ്റൽ എല്ലാതും 1 കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. Okay, thank you.